പ്രിയ സജ്ജനങ്ങൾക്ക് നവരാത്രി ആശംസകൾ നേരുകയാണ്. ആദിപരാശക്തിയുടെ നവഭാവങ്ങളെയാണ് ഈ പുണ്യദിനങ്ങളിൽ നാം ആചരിക്കുന്നത്. ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കൂഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാളരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി. ഈ 9 ഭാവങ്ങളിലാണ് ദേവിയെ, ആദിപരാശക്തിയെ നാം ആരാധിക്കുന്നത്. അതായത് 3 ദിവസങ്ങളിൽ, ആദ്യത്തെ 3 ദിവസങ്ങളിൽ ശക്തിസ്വരൂപിണിയായും പിന്നീടുള്ള 3 ദിവസങ്ങളിൽ മഹാലക്ഷ്മിയായിട്ടും പിന്നീടുള്ള 3 ദിവസം സരസ്വതീ ദേവിയുടെ ഭാവത്തിലും നാം ദേവിയെ കാണുന്നു. ദുർഗാഷ്ടമിക്ക് ദുർഗയായിട്ടും മഹാനവമിക്ക് മഹാലക്ഷ്മിയായിട്ടും വിജയദശമിക്ക് സരസ്വതി വിദ്യയുടെ ദേവിയായിട്ടും വലിയ ചടങ്ങുകളോടെ നാം ഈ കർമ്മത്തെ പരിസമാപ്തിയിലേക്ക് നയിക്കുന്നു. ദേവി ശൈലപുത്രി. ഇന്ന് നമുക്ക് ശൈലപുത്രിയെക്കുറിച്ച് ചിന്തിക്കാം. ഹിമവാന്റെ മകളാണ് ശൈലപുത്രി. ശൈലം പർവ്വതം. അപ്പൊ ഹിമാലയ പർവ്വതത്തിൻ്റെ മകളായി ജനിച്ചവൾ ദക്ഷപ്രജാപതിയുടെ മകൾ സതി ഭഗവാൻ മഹേശ്വരനെ കല്യാണം കഴിച്ചു. എന്നാൽ ഒട്ടും ഇഷ്ടമായിരുന്നില്ല ദക്ഷപ്രജാപതിക്ക് ശിവനെ. സ്വന്തമായി വീടില്ലാത്ത കൈലാസത്തിലെ പാറയ്ക്ക് മുകളിൽ ചുടലഭസ്മം പൂശി ജീവിക്കുന്ന, ഒത്തിരി ഭൂതഗണങ്ങളുമായിട്ട് ജീവിക്കുന്ന ശിവനെ കോടീശ്വരനായ കുബേരന തുല്യമായിട്ട് സമ്പത്തുണ്ടായിരുന്ന ദക്ഷപ്രജാപതിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. എന്നാൽ വിവാഹം കഴിക്കേണ്ടി വന്നു. അന്നൊരു കരാറുണ്ടായിരുന്നു, ഒരു കാരണവശാലും എന്നെ തേടിയിട്ട് നീ ശിവന്റെ അരികിൽ നിന്നും എൻ്റെ അരികിലേക്ക് വരരുത്. ഇതായിരുന്നു. കാലമേറെ കടന്നുപോയി. ഒരു ദിവസം ദക്ഷൻ മഹായാഗം നടത്തുന്നു. ത്രിലോകങ്ങളിലും ഇതറിഞ്ഞു. ബ്രഹ്മാവിന് ക്ഷണമുണ്ട്, മഹാവിഷ്ണുവിന് ക്ഷണമുണ്ട്, മറ്റ് ദേവന്മാർക്കെല്ലാം ക്ഷണനമുണ്ട്. പക്ഷേ മഹേശ്വരനെ മാത്രം ഇതിലേക്ക് ക്ഷണിച്ചില്ല. ഈ വിവരം നാരദനും മനസ്സിലാക്കിയ സതി പറഞ്ഞു, അച്ഛൻ നടത്തുന്ന യാഗത്തിന് പ്രത്യേക പ്രത്യേക ക്ഷണത്തിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല, ആയതുകൊണ്ട് ക്ഷണിക്കാതെ നമുക്ക് പോകാം. ഈ സമയത്ത് ഭഗവാൻ പറയുന്നു, പാടില്ല.
സന്തോഷങ്ങളിൽ പങ്കുചേരുമ്പോൾ ക്ഷണനത്തിൻ്റെ ആവശ്യമുണ്ട്. പക്ഷേ ഇവിടെ നിന്നെ വിളിക്കാതെ പോകരുത്. എന്നാൽ അച്ഛൻ എന്നെ മറന്നുപോയതായിരിക്കാം എന്ന ഭാവത്തിൽ സതി അവിടത്തേക്ക് പോവുകയും ചെന്നു കയറുന്ന സതിയെ സമസ്ത ലോകത്തിനും മുന്നിൽ വെച്ചിട്ട് അപമാനിക്കുകയും ചെയ്യുകയാണ് ദക്ഷപ്രജാപതി. അപമാനഭാരം സഹിക്കുവാൻ പറ്റാതെ ആ മഹായാഗത്തിൻ്റെ യാഗകുണ്ഡത്തിലേക്ക് എടുത്തു ചാടിയിട്ട് മരണപ്പെട്ടുകയാണ്, ആത്മാഹുതി ചെയ്യുകയാണ് സതി ചെയ്യുന്നത്. ഇതറിഞ്ഞ ഭഗവാൻ ഉഗ്രരൂപം പൂണ്ട് ഭൂമിയിൽ വന്ന് സതിയുടെ കത്തിക്കരിഞ്ഞ മൃതശരീരത്തെ എടുത്തിട്ട് അലറി വിളിച്ചുകൊണ്ട് ഓടുന്നതിന് മുമ്പ് ആ യാഗശാലയിൽ വെച്ച് തന്നെ ദക്ഷപ്രജാപതിയെ കൊല്ലുന്നു. തുടർന്ന് കത്തിക്കരിഞ്ഞ മൃതദേഹവുമായിട്ട് ഭഗവാൻ യാത്ര ചെയ്യുമ്പോൾ ലോകം കിടുകിടാ വിറക്കുകയാണ്. ഭഗവാന്റെ കയ്യിൽ സതീദേവിയുടെ കത്തിക്കരിഞ്ഞ മൃതശരീരമുള്ളിടത്തോളം കാലം ഭഗവാന്റെ കോപം ശമിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ മഹാവിഷ്ണു തൻ്റെ സുദർശന ചക്രം കൊണ്ട് ദേവിയുടെ ശരീരം 51 കഷ്ണങ്ങളാക്കുന്നു. ആ 51 ശരീരഭാഗങ്ങൾ വന്നു പതിച്ചത് 51 ശക്തിപീഠങ്ങളായിട്ട്, ദേവി ശക്തിപീഠങ്ങളായിട്ട് അറിയപ്പെടുന്നു. അങ്ങനെ സതീദേവി ഹിമവാന്റെ പുത്രിയായിട്ട് പാർവതി ദേവിയായിട്ട് ജനിക്കുകയാണ്. നവരാത്രി നാളിൻ്റെ ഒന്നാം നാൾ ശൈലപുത്രി എന്ന പേര് ദേവിക്ക് വരാനുള്ള കാരണം ഇതാണ് എന്ന് മനസ്സിലാക്കുക. ദേവിയുടെ രണ്ടാമത്തെ ഭാവം ബ്രഹ്മചാരിണി എന്നാണ്. ബ്രഹ്മചര്യം പാലിക്കുന്നവൾ എന്നാണ് ബ്രഹ്മചാരിണി എന്ന വാക്കിനർത്ഥം. ആ വിഷയം നമുക്ക് നാളെ ചിന്തിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.